WhatsApp സ്റ്റോറേജ് നിറയാൻ കാരണമായ സെറ്റിംഗ്സ് നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. വാട്സപ്പിൽ ഇപ്പോൾ തന്നെ ഇത് ചെയ്തു വെക്കൂ. ഇത് ചെയ്തു വെച്ചാൽ വാട്സപ്പിൻ്റെ സ്റ്റോറേജ് പ്രോബ്ലത്തിന് ഫോൺ ഹാങ് ആകുന്നതിനും കാരണമായ പ്രശ്നം ഇതോടെ പരിഹരിക്കപ്പെടാൻ സാധിക്കും. ഈ സെറ്റിംഗ്സ് പലർക്കും അറിയില്ല. എങ്ങനെ ചെയ്യാമെന്ന് വിശദമായി പറയുന്നുണ്ട്. അതിനുമുമ്പ് എൻ്റെ കൂട്ടുകാരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ വാട്സപ്പിൻ്റെ ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വാട്സപ്പ് ഇങ്ങനെ ഓപ്പണായി വന്നു. അതിന് നേരെ മുകളിൽ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തപ്പോൾ അവിടെ വീണ്ടും ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന സെറ്റിങ്സ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വീണ്ടും ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള സ്റ്റോറേജ് ഡാറ്റയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ കാണുന്ന മീഡിയ അപ്ലോഡ് ക്വാളിറ്റി ക്ലിക്ക് ചെയ്താൽ നമുക്ക് എച്ച് ഡി മികവോടെ നമ്മുടെ വീഡിയോകളൊക്കെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഈ സ്റ്റോറേജ് പ്രോബ്ലത്തിനും കാരണം ഇതൊക്കെ തന്നെയാണ്. അത് പരിഹരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ പറഞ്ഞു തരാം. അതിനുവേണ്ടി ചെയ്യേണ്ടത് നേരെ താഴെ കാണുന്ന ആട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കും അത് എച്ച് ഡി ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്. ഇങ്ങനെ എച്ച് ഡി ക്വാളിറ്റിയിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന എല്ലാ വീഡിയോകളും ഫോട്ടോകളും എല്ലാം അത് എച്ച് ഡി മികവോടെ നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആകുകയും അങ്ങനെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് കുറയുന്നതിനും ഇത് കാരണമായി തീരും. അതുകൊണ്ട് നമുക്കത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതോടെ വാട്സപ്പിൻ്റെ സ്റ്റോറേജ് നിറയുന്ന പ്രോബ്ലത്തിന് ഒരു പരിഹാരമായിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കൽ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസം. Good bye.